കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
ദിലീപ് മഞ്ജു കാവ്യ വിഷയത്തിൽ ഗൗരവമായി തുറന്നെഴുതിയ പല്ലിശ്ശേരിക്ക് വധഭീഷണിയുള്ളതായി സൂചന. ആരാണ് അപായപ്പെടുത്താൻ നോക്കുന്നത്? മലയാളത്തിലെ പ്രമുഖ നടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിലും ദിലീപ് മഞ്ജു വാര്യർ വിവാഹ ജീവിതത്തിലും എന്തെല്ലാമാണ് സംഭവിച്ചതെന്ന് സിനിമാ ലോകവുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തലുകൾ നടത്തിയ സിനിമാ മംഗളം എഡിറ്റർ ഇൻചാർജ് പല്ലിശ്ശേരിയാണ് അപായപ്പെടുത്താൻ നീക്കം. സിനിമാ മംഗളത്തിലെ തന്റെ കോളത്തിൽ പല്ലിശ്ശേരി തന്നെയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നതും. ഇതുവരെ എഴുതിയ കാര്യങ്ങൾക്കെല്ലാം തെളിവുകളും രേഖകളും തന്റെ കൈവശമുണ്ടെന്നും അവയെല്ലാം നാലിടത്തായി സൂക്ഷിച്ചിരിക്കുകയാണെന്നും വ്യക്തമാക്കുന്ന പല്ലിശ്ശേരി ലേഖനത്തിൽ താൻ തെളിവുകൾ സഹിതം എഴുതുന്ന പുസ്തകത്തിന്റെ പ്രിന്റിംഗ് നടന്നുവരികയാണെന്നും വ്യക്തമാക്കുന്നുണ്ട്. മഞ്ജുവിനെ ഒഴിവാക്കി കാവ്യയെ സ്വന്തം ജീവിതത്തിലേക്ക് ക്ഷണിക്കാനുള്ള നീക്കമാണ് ദിലീപിന്റെ വിവാഹമോചനത്തിന് കാരണമായതെന്നും നടിയെ ആക്രമിച്ച സംഭവത്തിൽ സൂപ്പർ സ്റ്റാറിന് പങ്കുണ്ടെന്നും മറ്റും പല്ലിശ്ശേരി അടുത്തിടെ തന്റെ കോളത്തിൽ വ്യക്തമാക്കിയിരുന്നു. തന്റെ മാധ്യമ പ്രവർത്തനത്തെ പറ്റി പല്ലിശ്ശേരി ഇങ്ങനെ എഴുതുന്നു: ഇതുവരെ എഴുതിയതിനെല്ലാം തെളിവുകളുണ്ടെന്ന് പല്ലിശ്ശേരി അഭ്രലോകം എന്ന കോളത്തിൽ വ്യക്തമാക്കുന്നു. എന്റെ കയ്യിൽ എല്ലാത്തിനും തെളിവുണ്ട്. ഇവയെല്ലാം നാലു പ്രധാന സ്ഥലത്തും വ്യക്തികളുടെയും വീട്ടിലുമാണ് സൂക്ഷിച്ചിട്ടുള്ളത്. പത്രപ്രവർത്തനത്തിന്റെ എത്തിക്സ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നിയന്ത്രണ രേഖയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് സത്യം വിളിച്ചു പറയുമ്പോൾ ചിലർക്ക് സഹിക്കില്ല. ഗുണ്ടകൾക്ക് പഞ്ഞമില്ലാത്ത നാട്ടിൽ അവർക്ക് കൊട്ടേഷൻ കൊടുത്ത് എന്റെ കഥ കഴിക്കും എന്നും ഞാൻ വിശ്വസിക്കുന്നു. ഈയിടെ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന ഭീഷണികൾ അതാണ് സൂചിപ്പിക്കുന്നത്. ഒരാഴ്ച മുമ്പ് ഞാൻ ഓഫീസിൽ നിന്നിറങ്ങുമ്പോൾ ആരെയോ കാത്തുനിന്ന വണ്ണം ഒരു കാർ ഓഫീസിന് അൻപത് വാരം അകലെ കിടന്നിരുന്നു. ഞാൻ കടന്നു പോകുമ്പോൾ കാർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകും. മൂന്നാമത്തെ ദിവസം ഡ്രൈവർ എന്നെ സൂക്ഷിച്ചു നോക്കി, ഞാൻ അയാളെയും. രണ്ടു മൂന്ന് ദിവസമായി കാണുന്ന കാറായതുകൊണ്ട് ഞാൻ നമ്പർ നോക്കി. എറണാകുളം രജിസ്ട്രേഷൻ ആണ്. പെട്ടെന്ന് കാർ മുന്നോട്ടെടുത്തു. ഒരു നൂറ് വാര ചെന്നപ്പോൾ ഒരുവന് ഹെൽമറ്റ് ധരിച്ച് എന്റെ മുന്നിൽ ബ്രേക്ക് ഇട്ടു. കുറച്ചു സമയം സൂക്ഷിച്ചു നോക്കി. പിന്നെ അയാൾ ബൈക്ക് ഓടിച്ചു പോയി. ഈ സംഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് പല രേഖകളും വിശ്വാസമുള്ളവരെ ഏൽപ്പിച്ചു കഴിഞ്ഞതായും തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പച്ചയായ പല കാര്യങ്ങളും ചാനലിലോ മാധ്യമങ്ങളിലോ അവർ എത്തിക്കുമെന്നും പല്ലിശ്ശേരി എഴുതുന്നു.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റും ചെയ്യുക. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.